വേനൽച്ചൂട് അതിന്റെ പാരമ്യത്തിലെത്തുകയാണ്. അതിനാൽ തന്നെ പാതയോരങ്ങളിൽ ക്ഷീണവും ദാഹവും ശമിപ്പിക്കാൻ പോന്ന തണ്ണിമത്തനും മാത്രം വിറ്റഴിക്കുന്ന നിരവധി സ്റ്റാളുകളാണ് ആവശ്യക്കാരെ ലക്ഷ്യമിട്ട് പ്രത്യക്ഷപ്പെടുന്നത്.
പല വലുപ്പത്തിലും നിറത്തിലുമുള്ള തണ്ണിമത്തനുകളാണ് വഴിയോരങ്ങളിൽ വിൽപ്പനയ്ക്കായി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. മുഴുവനായും സ്ലൈസ് ചെയ്തും ജ്യൂസാക്കിയുമൊക്കെ നൽകുന്നവർക്ക് വലിയ ലാഭം കൊയ്യാൻ വേനൽ ആരംഭത്തിലെ സാധിക്കുന്നുമുണ്ട്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയാണ് വില. സമാം, കിരൺ, നാംധാരി, വിശാൽ എന്നിവയാണ് പ്രധാനമായും വിപണിയിലുള്ളത്. സാമാന്യം വലിപ്പം കുറഞ്ഞതും മധുരം കൂടുതലുമുള്ള വിത്തധികമില്ലാത്ത കിരൺ ഇനത്തിലെ തണ്ണിമത്തനാണ് ആളുകൾക്ക് കൂടുതൽ പ്രിയം. ഇവയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ് കിലോയ്ക്ക് വില. കിരണിന്റെ തന്നെ മറ്റൊരിനമായ മഞ്ഞ തണ്ണിമത്തന് കിലോ നാൽപ്പത് രൂപയാണ് വില. തമിഴ്നാട്, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് ജില്ലയിലേക്ക് കൂടുതലായും തണ്ണിമത്തനുകൾ എത്തുന്നത്. വേനൽ കടുക്കുന്തോറും കച്ചവടവും കൂടുതലാകുമെന്ന് വ്യാപാരികളും പറയുന്നു.
ചൂട് കൂടുതലുള്ള സമയത്ത് വെള്ളം ശരീരത്തിൽ നിന്ന് ഒരുപാട് നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ബൈക്ക് വെച്ചിട്ട് തണ്ണീർമത്തന്റെ കഷ്ണം ചെറിയ പൈസക്ക് നമുക്ക് കിട്ടുന്നത് വലിയൊരു ജനങ്ങൾക്ക് വലിയൊരു കാര്യമാണ്. നമ്മളെ നാട്ടിൽ പണ്ടെല്ലാം ഈ തണ്ണീർമത്തൻ ഇഷ്ടംപോലെ കിട്ടുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മളെ നാട്ടിൽ ഇത് ഉപയോഗം ഉൽപ്പാദി ഉൽപ്പാദനം കുറഞ്ഞുകൊണ്ട് ഇപ്പം മറ്റ് സ്റ്റേറ്റിൽ നിന്നാണ് വരുന്നത്, കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നെല്ലാം വരുന്നത്. ഈ സാധനം നമ്മളെ മനുഷ്യർക്ക് ഈ ചൂട് കാലത്ത് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഈ തണ്ണീർമത്തൻ.
Network news, Payyanur.